തങ്ങൾക്കൊരു നല്ല കാലം വരുമ്പോൾ കൂടെ ഉണ്ടായിരുന്നവരെ മറക്കുന്ന ഒരു പതിവ് പലപ്പോഴും മനുഷ്യർക്ക് ഉണ്ടെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ചും രാഷ്ട്രീയക്കാർക്കും അല്ലെങ്കിൽ വലിയ പണക്കാരാകുന്ന ആൾക്കാർക്കുമൊക്കെ വന്ന വഴി മറക്കുന്ന ഒരു പതിവുണ്ടെന്ന് പൊതുവെ ആരോപണങ്ങൾ ഉയരാറുണ്ട്. എങ്ങനെയാണ് താൻ കഷ്ടപ്പെട്ട് മുന്നോട്ട് വന്നത്, ആ സമയത്ത് തൻ്റെ സുഹൃത്തുക്കൾ ആരായിരുന്നു, അല്ലെങ്കിൽ തൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവർ, ജോലി ചെയ്തിരുന്നവർ, അവരെയൊക്കെ മറന്നുകൊണ്ട് തൻ്റെ കാര്യം മാത്രം നോക്കി പോകുന്ന പല രാഷ്ട്രീയക്കാരെയും പറ്റി നമ്മൾക്കറിയാം. എന്നാൽ സുരേഷ് ഗോപി എന്ന മനുഷ്യൻ അങ്ങനെയല്ല. തൻ്റെ മുന്നിലെത്തുന്ന ഓരോ പാവപ്പെട്ടവരുടെയും, തൻ്റെ മുന്നിൽ അഭയം തേടിയെത്തുന്നവർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം തേടി എത്തുന്നവർക്ക് അതൊന്നും മറക്കാതെ നിറവേറ്റി കൊടുക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. പലപ്പോഴും പല വാഗ്ദാനങ്ങളും അദ്ദേഹം ആരും ഓർമ്മിപ്പിക്കാതെ തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ പതിനെട്ട് വർഷമായി തന്റെ മേക്കപ്പ് മാൻ ആയിരുന്ന ആളോട് സുരേഷ് ഗോപി ചെയ്തൊരു കാര്യമാണ് ഏറ്റവും അധികം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. പതിനെട്ട് വർഷമായി തന്റെ മേക്കപ്പ് മാൻ ആയിരുന്ന ആളെ കേന്ദ്രമന്ത്രി ആയപ്പോൾ കൈവിടാതെ സ്റ്റാഫിൽ അംഗമാക്കിയിരിക്കുകയാണ് സുരേഷ് ഗോപി. കൊടുങ്ങല്ലൂർ സ്വദേശിയായ സിനോജാണ് ആ ഭാഗ്യവാൻ. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ സ്റ്റാഫിൽ അംഗമായതിൽ അങ്ങേയറ്റം സന്തോഷത്തിലാണ് ഇന്ന് സിനോജ്. പതിനെട്ട് വർഷമായി സുരേഷ് ഗോപിക്കൊപ്പം മേക്കപ്പ് മാനായും സഹായിയായും പ്രവർത്തിക്കുന്ന ആളാണ് സിനോജ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് താനാകുമെന്നാണ് സിനോജ് പറയുന്നത്. പതിനെട്ട് വർഷമായി അദ്ദേഹം പറയുന്നത് മാത്രമാണ് ചെയ്തിട്ടുള്ളത്, ഇനി ചെയ്യുന്നതും അങ്ങനെ തന്നെ. രാജ്യസഭാ അംഗമായപ്പോഴും താൻ അദ്ദേഹത്തിന്റെ സ്റ്റാഫായിരുന്നു. ഒരു വർഷത്തോളം സ്റ്റാഫായി ശമ്പളം വാങ്ങിയിട്ടുണ്ട്. സുരേഷ് ഏട്ടന്റെ മേക്കപ്പ് അസിസ്റ്റന്റായാണ് ആദ്യം കൂടെ കൂടുന്നത്. അപ്രതീക്ഷിതമായാണ് മേക്കപ്പ് മാനായി എന്നെ അദ്ദേഹം പരിഗണിക്കുന്നത്. ആദ്യം മേക്കപ്പ് ഇട്ടപ്പോൾ ചെറിയ വിറയലൊക്കെ ഉണ്ടായിരുന്നു. അത് പേടികൊണ്ടാണെന്ന് സുരേഷ് ഏട്ടനും അറിയാമായിരുന്നു. ആദ്യ സിനിമ കഴിഞ്ഞപ്പോൾ അടുത്ത പടത്തിൽ എൻ്റെ കൂടെ വരുന്നോ എന്ന് അദ്ദേഹം ചോദിച്ചു. അന്ന് തൊട്ട് ഇപ്പോൾ വരെ സുരേഷ് ഏട്ടനൊപ്പം താനുണ്ടെന്നും സിനോജ് പറയുന്നു. സുരേഷ് ഗോപിയുടെ ഈ പ്രവൃത്തിക്ക് ഇപ്പോൾ വളരെയേറെ കയ്യടി ലഭിക്കുകയാണ്. കാരണം പലരും തന്റെ ബന്ധുക്കളെയും അല്ലെങ്കിൽ വീട്ടുകാരെയും മക്കളെയും മരുമക്കളെയും ഒക്കെ ഓരോ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ഓരോ പദവികൾ കൊടുക്കാനും അവർക്ക് ഓരോ ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കാനും ഒക്കെ തിടുക്കം കൂട്ടുമ്പോൾ ഒരു മേക്കപ്പ് മാനെ തന്റെ സ്റ്റാഫായി തിരഞ്ഞെടുക്കാൻ കാണിച്ച ആ വലിയ മനസ്സിനെയാണ് ജനങ്ങൾ നമിക്കുന്നത്. എന്നും സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റിയും അത് തന്നെയാണ്. കാരണം തന്റെ കുടുംബത്തിനെ പോലും മറന്നാണ് പല കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നത്. തന്റെ മകളുടെ കല്യാണ സമയത്ത് പോലും അദ്ദേഹം ആ സമയത്ത് മറ്റൊരു പെൺകുട്ടിയുടെ വിവാഹം നടത്താൻ ഓടി നടന്നതും അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി അദ്ദേഹം സമയം ചിലവഴിച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണ്. എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അപൂർവ നിമിഷങ്ങളാണ് സ്വന്തം മക്കളുടെ കല്യാണം, അല്ലെങ്കിൽ സ്വന്തം വീട്, സ്വന്തം വീട്ടുകാര്യങ്ങൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ടാണ് പലപ്പോഴും സുരേഷ് ഗോപി ജനങ്ങൾക്ക് വേണ്ടി നിന്നിട്ടുള്ളത്.